ആ, ആ, സന്തോഷവും ആ, സങ്കടങ്ങളും ഒക്കെ ആ, ഇവിടെ ഈ ഫോർട്ട് കൊച്ചി
ഇപ്പോ തന്നെ നിയന്ത്രണങ്ങളായി കഴിഞ്ഞല്ലോ അല്ലേ ശ്യാം? വാഹനങ്ങളൊക്കെ നിയന്ത്രണമുണ്ടല്ലോ അല്ലേ? എവിടം വരെയാണ് വാഹനങ്ങൾ വന്ന് നിർത്തിയിടാനാവുക? എവിടം അങ്ങനെ സ്വകാര്യ വാഹനങ്ങൾ എവിടം വരെ കൊണ്ടുവരാനാകും അങ്ങോട്ടേക്ക് എത്തുന്നവർക്ക്? ആ നിയന്ത്രണങ്ങളൊക്കെ ഉച്ച മുതൽ തന്നെ വന്നല്ലോ അല്ലേ?
ആ നിയന്ത്രണങ്ങൾ ഇപ്പോൾ നടപ്പിലായി കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഫോർട്ട് കൊച്ചിയിൽ ഇപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി തന്നെ വാഹനങ്ങളൊന്നും തന്നെ ഇങ്ങോട്ട് കടത്തിവിടുകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഈ ഫോർട്ട് കൊച്ചിക്കാരായിട്ടുള്ള ആളുകളുടെയൊക്കെ വാഹനങ്ങൾ പ്രത്യേകമായിട്ടുള്ള പാർക്കിംഗ് ഗ്രൗണ്ടുകളുണ്ട്. ആ ഗ്രൗണ്ടുകളിലേക്ക് ഇടണമെന്ന് നേരത്തെ തന്നെ പറഞ്ഞതിനാൽ അങ്ങനെയുള്ള ഗ്രൗണ്ടുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. പുറത്തു നിന്നുള്ള വാഹനങ്ങൾ ഏകദേശം രണ്ട് മൂന്ന് മണിവരെ കയറ്റി വിട്ടിട്ടുണ്ട്. ഇതിനുശേഷം ഇനി വാഹനങ്ങളൊന്നും തന്നെ കയറ്റി വിടുകയില്ല. പിന്നെ കൂടുതൽ ആശ്രയിക്കാവുന്നത് ഈ മെട്രോ സർവീസാണ്. വാട്ടർ മെട്രോ സർവീസും റോറോ സർവീസും ഒക്കെ അതുമൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. വൈകിട്ട് ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ ആ സർവീസുമൊക്കെ ഉണ്ടാകുകയില്ല. പിന്നെ തിരിച്ച് ഏകദേശം പന്ത്രണ്ട് മണിക്ക് ശേഷം പിന്നീട് പുലർച്ചെ വരെ ഈ മെട്രോ സർവീസും റോറോ സർവീസൊക്കെ ഉണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഗതാഗതത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും പോലീസ് കൃത്യമായ രീതിയിൽ തന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കൂടുതലായിട്ടും ഇങ്ങോട്ടേക്ക് വലിയ രീതിയിലുള്ളൊരു തിക്കും തിരക്കും ഉണ്ടാകാൻ പാടില്ല എന്ന കണക്കുകൂട്ടലിൽ തന്നെയാണ് ആ കാര്യങ്ങൾ നീങ്ങുന്നത്. ഇങ്ങോട്ടേക്ക് പോരുന്ന ആളുകളുടെ എണ്ണം കൃത്യമായ രീതിയിൽ അവർ എടുക്കുന്നുണ്ട്. അതിന് ആനുപാതികമായ രീതിയിലാണ് ഈ ആളുകളെ ഈ പറയുന്ന രണ്ട് സ്ഥലത്തേക്കും, അതായത് പരേഡ് ഗ്രൗണ്ടും ഈ വെളി ഗ്രൗണ്ടും, ഈ ഈ രണ്ട് ഗ്രൗണ്ടുകൾ തമ്മിൽ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ്. അതുകൊണ്ട് ഈ രണ്ട് ഗ്രൗണ്ടിലും വലിയ രീതിയിലുള്ള സ്പേസ് ഉണ്ട്. രണ്ടിടത്തും കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയും. ഈ രണ്ട് സ്ഥലത്തും പപ്പാഞ്ഞിയെ കത്തിക്കുന്നതിനാൽ തന്നെ അങ്ങനെ രണ്ടിടങ്ങളിലായിട്ട് ആളുകൾക്ക് നിന്ന് ആഘോഷിക്കാൻ കഴിയുന്നു എന്ന ഒരു പ്രത്യേകത കൂടി ഇക്കുറി ഉണ്ട്. സ്വാഭാവികമായിട്ടും അത് തന്നെയാണ് ഇവിടെ ഈ കൊച്ചിയിലേക്ക് കൂടുതൽ ആളുകൾ വരാൻ ഇടയാകുന്ന കാര്യവും. ഈ രണ്ട് സ്ഥലമുള്ളതിനാൽ തന്നെ. പണ്ട് ഇവിടെ ഒരുപാടിടങ്ങളിൽ ചെറിയ തുരുത്തുകൾ പോലെ ഇങ്ങനെ പല പല ഇടങ്ങളിലായിട്ട് ഈ ക്രിസ് ന്യൂ ഇയർ ആഘോഷം, പുതുവത്സരാഘോഷം തുടങ്ങിയതാണ്. അത് പിന്നീട് ഈ കൊച്ചിൻ കാർണിവൽ എന്ന് പറയുന്ന ഈ ഒരു ഇടത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അത് കേന്ദ്രീകരിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് വർഷങ്ങളായിട്ട് ഏകദേശം നാൽപ്പത്തിരണ്ടാം തവണയാണ് ഈ കൊച്ചിൻ കാർണിവൽ ഇവിടെ നടക്കുന്നത്. സ്വാഭാവികമായിട്ട് അതിൻ്റെതായ രീതിയിലുള്ള ഒരുക്കങ്ങൾ എല്ലാം തന്നെ ഇവിടെ ക്രമീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ ബന്ധപ്പെട്ട പോലീസ് ഡിപ്പാർട്ട്മെന്റും മറ്റുമൊക്കെ കൃത്യമായ രീതിയിൽ.
ശരി, എന്തായാലും ഈ പാപ്പാഞ്ഞി എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത് മുത്തശ്ശൻ എന്നാണ്. പാപ്പാഞ്ഞി എന്ന് പറഞ്ഞാൽ മുത്തശ്ശൻ. ശ്യാം സൂചിപ്പിച്ച പോലെ തന്നെ ഇത് കുറെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പോർച്ചുഗീസുകാർ എത്തിയപ്പോൾ, കേരളത്തിലേക്ക് എത്തിയപ്പോൾ അവർ തുടങ്ങി വെച്ചതാണ് ഈ ആചാരങ്ങളൊക്കെ എന്ന് പറയുന്നത്. അവരാണ് പുതുവർഷത്തെ വരവേൽക്കാനായി ഈ യൂറോപ്യൻ സ്റ്റൈലിൽ ഇത്തരത്തിൽ പാപ്പാഞ്ഞിയെ കത്തിക്കുന്ന ഒരു പ്രക്രിയയൊക്കെ നമ്മുടെ നാട്ടിൽ നടപ്പാക്കി തുടങ്ങിയത്. ഈ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതിലൂടെ ഈ വർഷത്തെ എല്ലാം കടന്നുപോയി നമ്മൾ അടുത്ത വർഷത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് കൊച്ചിയിലെ സൗഹൃദ കൂട്ടങ്ങൾ അത് ഏറ്റെടുത്ത്, അത്രയും കാലം മുൻപേ തുടങ്ങിയിരുന്നത് അത് ഏറ്റെടുത്ത് ഒരു യൂറോപ്യനിലെ ഒരു വൃദ്ധന്റെ ലുക്ക് അല്ലെങ്കിൽ യൂറോപ്യനിലുള്ള യൂറോപ്യനിലുള്ള ഒരു മുത്തശ്ശന്റെ ലുക്കുള്ള ഈ പാപ്പാഞ്ഞിയൊക്കെ ഉണ്ടാക്കി ഈ പാപ്പാഞ്ഞിയെ കത്തിച്ചുകൊണ്ട് ഇങ്ങനെ ന്യൂ ഇയറിനെ വരവേൽക്കുന്നത് നമ്മൾ മാത്രമാണ്. ഇത് കൊച്ചിയുടെ മാത്രം പ്രത്യേകതയാണ് ഇത്തരത്തിലൊരു ന്യൂ ഇയർ ആഘോഷം, പുതുവത്സര ആഘോഷം എന്ന് പറയുന്നത്. ഞാൻ ശ്യാമിലേക്ക് എത്താം. നിതിൻ കൂടിയുണ്ട്. നിതിൻ അവിടെ രണ്ട് പാപ്പാഞ്ഞിയുണ്ട് ഇത്തവണ. നിതിൻ മറ്റൊരു പാപ്പാഞ്ഞിയുടെ അടുത്താണുള്ളത്. നിതിൻ, അവിടെ ഈ പാപ്പാഞ്ഞിയെ കാണാൻ തന്നെ നല്ല വെറൈറ്റി, രണ്ട് പാപ്പാഞ്ഞി വരെ രണ്ട് ലുക്കിൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ?
തീർച്ച തീർച്ചയായിട്ടും പാപ്പാഞ്ഞി ഈ നമ്മള് സാധാരണ കാണുന്ന ചുമപ്പോ ചുമപ്പ് ഡ്രസ് ഇട്ട പാപ്പാഞ്ഞി എന്നതിനുപരി ആ, അതിനെ എത്രത്തോളം കളറാക്കാമോ കളറാക്കിയാണ് ആ, രണ്ടിടത്തും ചെയ്തിരിക്കുന്നത്. ഇവിടെയും അതുപോലെ തന്നെയാണ്. ആ, വലിയ ഉയരത്തിൽ നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് അടി അടിയോളം ഉയരത്തിൽ ആ, ഈ പാപ്പാഞ്ഞിയെ തീർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനെ എത്രത്തോളം സൗന്ദര്യമാക്കാമോ അത്രത്തോളം സൗന്ദര്യത്തിൽ ആ, ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഇപ്പം ആ, കാണാൻ കഴിയുന്നത് പോലെ തന്നെ ആളുകളൊക്കെ വന്നു തുടങ്ങുകയാണ്. ഈ ഒരു ആ, നേരത്തെ കമ്മിറ്റി ആ, അംഗങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഒരു ഒന്നര ലക്ഷം ആളുകളെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒട്ടനവധി സ്റ്റോളുകളുണ്ട്. അത്തരത്തിൽ ആ, വലിയ വലിയ വലിയൊരു ആ, ആൾക്കൂട്ടം ആ, കടന്നു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. യുവജനങ്ങൾ ആ, യുവജനങ്ങളാണ് ഫോർട്ട് കൊച്ചിയുടെ അല്ലെങ്കിൽ കൊച്ചിയുടെ ഒരു തരംഗം എന്ന് പറയുന്നത് തന്നെ. എങ്ങനെയുണ്ട് ഈ വർഷത്തെ കളറല്ലേ? ആ. പറ, നിക്ക്, എന്തെങ്കിലും ഓടിപ്പോകുന്ന ക്യാമറ കാണുമ്പോ. ക്യാമറ കാണ ക്യാമറ കാണുമ്പോ ഓടിപ്പോവാണ്.
ഇൻട്രോവേർട്ടുകളായിരിക്കും അല്ലേ?
യുവജനങ്ങളാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ആ, എന്തായാലും കളർ കളറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ, നല്ല രീതിയിൽ തന്നെ ആളുകൾ ഇവിടേക്ക് ആ, തടിച്ചു കൂ ആ, വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഇവിടേക്ക് ആളുകൾ ആ, വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏ, എത്രയും എത്രയും ആ, നമുക്ക് കൂടുതൽ കളറാക്കാമോ അല്ലെങ്കിൽ എത്രയും ആളുകൾ എൻജോയ്മെന്റ്. ആ ബാ മോനെ, എങ്ങനെയുണ്ട് ഈ വർഷത്തെ പുതുവർഷം?
പവറ് സീനല്ലേ
പവറ് പാപ്പാഞ്ഞിയെ കത്തിക്കുന്നിടം വരെ നിൽക്കുന്നില്ലേ?
നിൽക്കുന്നുണ്ട്. പിന്നല്ല, ഞങ്ങള് പാലക്കാട് നിന്ന് വരിക.
എവിടുന്നാ?
ഇവിടെ ഇപ്പൊ പഠിക്കുക.
പാലക്കാട്. ഇതിനു വേണ്ടി ഇവിടെ പഠിക്കുക. എന്താ പഠിക്കുന്നത്?
ആ, ഇവിടെ പഠിക്കുക. ഞങ്ങൾ ലോജിസ്റ്റിക്സ്.
ലോജിസ്റ്റിക്സ്. അപ്പൊ ന്യൂ ഇയർ കളറാക്കി ഇറങ്ങിയതാ.
പിന്നെ അല്ല, പവറ്.
എങ്ങനെയുണ്ട്? കൂട്ടുകാരൊക്കെ ഉണ്ടോ?
ആ, കൂട്ടുകാരുണ്ട്. ഇതേ നല്ല കൂട്ടുകാര്.
ആ, വിളിക്ക്
മച്ചാനെ വാ.
മച്ചാനെ, വാ മച്ചാനെ.
എന്താണ് ഇങ്ങോട്ട് വാന്ന്.
എടാ ഇങ്ങോട്ട് വാടാ. പിള്ളേരൊക്കെ ഇവിടെ ആ, പാലക്കാട് നിന്നും മറ്റ് ആ, ജില്ലകളിൽ നിന്നൊക്കെ വന്ന് പഠിക്കുന്ന പഠിക്കുന്നവരാണ്. എല്ലാരും പാലക്കാടാണോ?
പാലക്കാടാ, പാല പാലക്കാടാ ആ, പഠിക്കണ.
പാലക്കാടാണ് പഠിക്കുന്നവരുടെ. ലോജിസ്റ്റിക്സ് തന്നെയാണോ?
അല്ല, ഓയിൽ ആൻഡ് ഗ്യാസാ.
Oil oil and gas.
ആ,
അപ്പൊ എങ്ങനെയുണ്ട് ന്യൂ ഇയർ? എങ്ങനെ എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ടൈമാണ് ഇവിടെ.
ആ, അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടോ ഫസ്റ്റ് ടൈം ആയതിന്റെ?
ഉം. ആ, അതുണ്ട് ഉണ്ട് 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 ഉണ്ട്.
എന്താണ് ന്യൂ ഇയർ റെസൊല്യൂഷൻ?
അതങ്ങനെ അങ്ങനെയൊന്നുമില്ല.
New year resolution ഒന്നുമില്ല. എടുത്താ നടക്കൂല എന്ന് തോന്നുന്നോണ്ടാണോ?
അയ്യേ, അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
ഇല്ല ഇല്ല.
അപ്പൊ അങ്ങനെയാണ് ആ, പിള്ളേരൊക്കെ നല്ല രീതിക്ക് അപ്പൊ വിദേശത്ത് നിന്നും ഒക്കെ ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. How's your new new year?
Hello. Happy New Year.
Happy new year.
Hello.
First time in India?
First time in Kerala.
First time in Kerala.
Yes.
How's the Josh?
Very nice. It's amazing. It's amazing.
It's amazing.
We love this this place, really.
So next time also you will come?
Yes, of course. God bless Kochi.
You are travelling from Italy.
Italy. Yes.
Okay. അപ്പോൾ ആ, പുറത്തുനിന്ന് വരെ ആളുകൾ എത്തുന്നുണ്ട്. ആ, എത്രയും കളറാക്കി ആ, തന്നെയാണ് ഈ
ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം നിതിൻ, ഇറ്റലി എന്നുള്ള ഒരുപാട് പേര് ഇത്തവണ കൊച്ചിയിൽ ന്യൂ ഇയർ ആഘോഷിക്കാൻ എത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ കൊച്ചിയിൽ കുറച്ചായി, നമ്മൾ നേരത്തെ ശ്യാം സംസാരിച്ചവരൊക്കെ രണ്ടു മൂന്ന് വർഷമായിട്ട് തന്നെ കൊച്ചിയിലുണ്ട്, കൊച്ചിയിൽ തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ എന്താ പ്രതീക്ഷ എന്ന് നോക്കുമ്പോൾ പ്രതീക്ഷയൊന്നുമില്ല, പക്ഷെ എല്ലാ വർഷത്തെയും പോലെ അടിപൊളിയായിരിക്കും കൊച്ചിയിലെ ന്യൂ ഇയർ എന്നുള്ള കാര്യം അറിയാമെന്ന് നേരത്തെ സംസാരിച്ച ഒരു ഇറ്റലിക്കാരിയെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പൊ വീണ്ടും കണ്ടത് ഒരു ഇറ്റലിക്കാരിയാണ്. അങ്ങനെ പലയിടങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ എത്തി ഒരുമിച്ച് ഒന്നിച്ച് നമ്മൾ ന്യൂ ഇയർ കൊണ്ടാടുകയാണ്.